ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും kunjammini talkies സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ പെട്ടിയില്ലേ, ഈ പെട്ടിയില് ലോക്കൊക്കെ വീണ് കഴിഞ്ഞ് ചിലവർ മറന്നു പോകും, ചെറിയ യാത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ. അന്നേരം അതെങ്ങനെ സിമ്പിളായിട്ട് തുറക്കാമെന്ന് നമുക്ക് നോക്കാം.
അതിനുള്ള ചെറിയ ടിപ്പാണ് ടിപ്പാണ് ഞങ്ങൾ ഇന്ന് പറഞ്ഞു തരുന്നത്. ഇതാണ് നമ്മുടെ ലോക്ക്.
ഇതാണ് നമ്മുടെ ട്രോളിയുടെ ലോക്ക്. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കും. അന്നേരം നമ്മൾ ഇതിന്റെ ലോക്ക് മറന്നു പോകും. അപ്പൊ അതിനുള്ള ചെറിയൊരു ട്രിക്കാണ്. ആദ്യമേ നമ്മൾ ഫോണിന്റെ വെള്ളം വെട്ടം ഇങ്ങനെ ടോർച്ചോ ചോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ മാറ്റി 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 കൊടുക്കുമ്പോൾ മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഹോള് കാണാം.
എന്തേലും വെട്ടം മതി, ടോർച്ചോ ഹോള് ഹോൾസ് കാണുന്ന
ഹോള് കാണുന്ന രീതി നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം. എല്ലാ അതേ കൂട്ട് ഹോള് കാണുന്നതായിരിക്കണം. എന്നിട്ട് നമ്മൾ മണ്ടയ്ക്ക് നോക്കുമ്പോൾ നമുക്കൊരു നമ്പർ കിട്ടും. എന്നിട്ട് ഒരേ നമ്പർ.
ഒരേ ഏകദേശം ഒരു നമ്പർ.
എന്നിട്ട് നമ്മൾ ഇതിനകത്തുനിന്ന് ഓരോ നമ്പർ കുറച്ച് കുറച്ച് നോക്കണം. കുറച്ച് കുറച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഇത് ലോക്ക് നമ്മൾ എന്നിട്ട് ഓരോന്ന് നോക്കുമ്പോഴും ഓരോ ഇത് പറ്റും. ഇല്ലേ? കണ്ടോ, ഇതേ കൂട്ട് നമുക്ക് തുറന്ന് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ബൈ.